മമ്മൂക്ക കണ്ടില്ലേ? ലാലേട്ടൻ, മമ്മൂക്ക, അവർക്ക് എന്താ ഇങ്ങനെ ഇരിക്കാൻ കാരണം?
അവര് എന്നെയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ?
ഏ?
അവരും ഞാനായിട്ട്.
അങ്ങനെയല്ല, കമ്പയറിന് കാര്യമല്ല, നമ്മൾ ഹെൽത്ത് നോക്കണം. നല്ല സ്കിന്നൊക്കെ വേണമെങ്കിൽ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, മധുരം കഴിക്കാൻ പാടില്ല, ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പാടില്ല.
ഞാൻ സ്റ്റേജിലുള്ളപ്പോഴേ ശ്രദ്ധിക്കുന്നുണ്ട്, അവൻ ചിരിക്കുന്നു, നീ ചിരിക്കുന്നു, നിനക്കെന്താ അവനോടൊരു സോഫ്റ്റ് കോർണർ?
അതല്ല ഞാൻ അതല്ല ഞാൻ ആലോചിക്കുന്നത്, എന്റെ കാര്യത്തിൽ എന്താ ശ്രദ്ധ?
ചെയ്യില്ല.
ഏത് പെൺകുട്ടിക്കും എന്നെ കണ്ട ഒരു മോഹം തോന്നും.
കണ്ടാ, നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ട് ആളുകളുണ്ട്.
തന്റെ ദാരിദ്ര്യം ഇതിലായിട്ട് തീർന്നില്ലയോ?
അപ്പൊ നീ അവിടുന്ന് ക്രഷ് എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല.
ആയി.
മിണ്ടാതിരിക്കേ, മിണ്ടാതിരി.
എന്തൊരു നാണം.
ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ.
എന്തൊരു നാണം.
പെൺകുട്ടികളാവുമ്പോ ഈ വക കാര്യങ്ങളൊന്നും തുറന്നു പറയില്ല. നമ്മളത് അറിഞ്ഞ് പ്രവർത്തിക്കണം.
അങ്ങനെ തന്നെ പറഞ്ഞു.
ഒന്നും പറയണ്ട അനീഷേട്ടൻ, മിണ്ടാതിരിക്കും. ഞാനും അനീഷേട്ടനുള്ള കാര്യമാണ് അതൊക്കെ. നിങ്ങൾ എന്തിനാ ഇടപെടുന്നത്? നിങ്ങൾ വേറെ സുഹൃത്തല്ലേ?
ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട്. പെണ്ണിന്റെ മനസ്സ് പെണ്ണിനല്ലേ അറിയാവൂ.
അതിലപ്പുറം ഒന്നുമില്ലല്ലോ.
ഞാനൊരു റിപ്പോർട്ടറാണ്.
അതിലപ്പുറം ഞങ്ങൾ തമ്മിലുണ്ട്.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
എന്നാടാ?
മച്ചാ പോടാ പോടാ, സൈഡിൽ പോടാ.
പ്രേമിക്കുന്ന പെമ്പിള്ളാരെ ഇംപ്രസ് ചെയ്യിക്കാൻ ഇങ്ങനെ ചില നമ്പറുകളൊക്കെ വേണം, എങ്കിലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവുള്ളൂ.
ആടാ.
സൈഡ്.
സൈഡാ പോടാ.
സൈഡിലൂടെ.
എന്നടാ?
ഫ്രണ്ട് ഡാ, നീ വെറും ഫ്രണ്ട്.
കുട്ടേട്ടനായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
പെണ്ണുക്കിട്ട് പേസാതെ വേറെ ഏതാത്?
ആടാ, എല്ലാം അങ്ങനെ പേസ മുടിയുമാ?
അച്ചുവേ, അതുപോലെ ഒരെണ്ണം നിനക്കും വേണ്ടടാ.
ചേട്ടാ, പാല് വേണോ? കുറച്ച് ചേട്ടാ, കുറച്ച് കൊടു.
അയ്യോ, മണിയറയിലൊക്കെ ഞാൻ അത് കണ്ടിട്ടുള്ളൂ, പാല് ഷെയർ ചെയ്യുന്നത്.
ആ ബലാൽ എനിക്കൊരു പൊല്ലാ പാവല്ലോ.
ഫസ്റ്റ് നൈറ്റിനൊക്കെ.
കുടിക്കേട്ടാ. ചേട്ടാ, ഹെൽത്ത് ഞാനും കൂടെ നോക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വം കൂടിയാ.
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.
അയ്യേ അനു, നീ എന്തിനാ നിന്റെ പാല് കൊടുക്കുന്നത് അനീഷേട്ടന്?
നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ പ്രശ്നമുണ്ടോ?
എനിക്കറിയാം ദാസന്റെ പ്രശ്നം. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആരുമില്ലാത്ത ഒരാൾ ഇങ്ങനെയൊക്കെ ആയിപ്പോകും.
നീ എന്താ ഒരു കണ്ടസ്റ്റന്റ് ആയി കളിക്കാൻ വന്നത്? അങ്ങനെ രണ്ടാളും പാലൊക്കെ ഒഴിച്ചു
ഇറങ്ങിയതിന് ശേഷം നമുക്ക് പല ഉദ്ദേശങ്ങളുണ്ട്.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற?
പാല് പകുതി കുടിക്കുന്നത് ഈ ഫസ്റ്റ് നൈറ്റിനൊക്കെ കണ്ടിട്ടുള്ളൂ.
ക്രഷ് ആയെന്ന് പറഞ്ഞ അന്നേരം തൊട്ട് തുടങ്ങിക്കും ഇവളെ ഈ ഇളക്കം.
മണ്ണും ചാരി എന്നോ പെണ്ണും കൊണ്ട് പോയി എന്ന് പറഞ്ഞ പോലായി.
മറ്റുള്ളവരുടെ അധ്വാനത്തിനും കഷ്ടപ്പാടിനും ഒരു വിലയില്ല, ആരും കാണില്ല. ഇവിടെ കയ്യടി കിട്ടുന്നത് മൂന്നാം ക്ലാസ് കോപ്പറാട്ടി കാണിക്കുന്ന കോമാളിക്കാ.
കുടിച്ചോ? ഇനി ഞാൻ കഴിക്കുന്നതിന്റെ പകുതിയും ഞാൻ ചേട്ടൻ തരും.
ആ.
ചേട്ടൻ ഹെൽത്ത് നോക്കേണ്ടത് എന്റെയും കടമയാണ്.